നീരേ,
ഇതേ നാരങ്ങളും എടുക്കായിരുന്നു.
ആ
എത്ര നേരം ജയന്ത നിൽക്കുന്നത്? ജയന്ത എന്ത് ഇപ്പൊ ഈ വഴി കാണിട്ടില്ലേ?
ആ മൂന്നാറിലായിരുന്നു.
ട്രിപ്പായിരുന്നു അങ്ങളെ.
ഏ ട്രിപ്പല്ല, തോട്ടം തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക.
ക്ഷേമത്തിന് വേണ്ടി?
അതെ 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 അതെ.
അല്ല, അപ്പൊ കുടുംബത്തിന്റെ ക്ഷേമങ്ങൾ വല്ലതും അന്വേഷിക്കുന്നുണ്ടാ?
രമയുടെ കാര്യങ്ങൾ അത് അതിജീവനത്തിലൂടെ പോകുന്നുണ്ട്.
ആ, അപ്പൊ ഇപ്പോഴും അവള് പട്ടിണിയുണ്ട്.
ആ അങ്ങനെ പറയരുത്.
പിന്നെ ജയന്ത കാലം മാറിയില്ലേ, ഒന്ന് മാറ്റി ചിന്തിച്ചൂടെ?
കാലം മാറിയെന്ന് വെച്ച് എനിക്ക് മാറാൻ പറ്റുമോ? അപ്പൊ അളിയനെ നോക്ക്, അളിയന് മാറ്റമുണ്ടോ? അളിയന് മാറ്റമില്ല.
നിങ്ങൾ രണ്ടുപേരുടെ ഈ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് കാണുമ്പോഴാണ് എനിക്ക് നിങ്ങളോടൊരു ബഹുമാനമൊക്കെ തോന്നുന്നത്.
അതാ
ഉം കൂടുതൽ ബഹുമാനിക്കാൻ വേണ്ട, അനുകരിക്കാൻ വേണ്ട, കുടുംബം പട്ടിണിയായി പോകും.
ചേച്ചി, അങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. വട്ടവടയിൽ രണ്ടേക്കർ സ്ഥലമെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത് കൃഷി?
നല്ല ഒന്നാം തരം ക്യാരറ്റ് കൃഷി.
ഇത് സത്യമാണോ ജയന്ത? ക്യാരറ്റ് കൃഷിയാ?
എൻ്റെ അളിയ ഈ ഞെട്ടൽ രമയ്ക്കും ഉണ്ടായിരുന്നു. ഇപ്പം അളിയനും ഞെട്ടിയില്ലേ? അതുപോലെ എല്ലാവരും ഞെട്ടിക്കൊണ്ടിരിക്കുക ജയന്തൻ്റെ മാറ്റം കണ്ട്.
അല്ല, തൊഴിലാളിയായ അളിയായി രണ്ടേക്കർ സ്ഥലമെടുത്ത് ക്യാരറ്റ് കൃഷി ചെയ്യുക.
ആ ആ ആ
ബൂർഷ്വാസി, ബൂർഷ്വാസി.
അളിയ, ഇത് ഞാൻ ബൂർഷ്വാസിയാകാനോ കാശുണ്ടാക്കാൻ വേണ്ടിയല്ല. അവിടുത്തെ തൊഴിലാളികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് കൂലി കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ എന്ന് വെച്ച് ചെയ്യുന്നതാണ്.
എന്തൊക്കെ പറഞ്ഞാലും പട്ടിണി പാവങ്ങളെ സഹായിച്ച് ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങൾ ബൂർഷ്വാസി തന്നെയാണ്.
ഇത് കണ്ടേ ചേച്ചി പറഞ്ഞു
പാവങ്ങളെ സഹായിക്കും, എന്ന് സഹായിക്കുമോ? അന്ന് ജയന്ത ബൂർഷ്വാസിയാണ്. ഞാൻ അങ്ങനെ വിളിക്കും, ബൂർഷ്വാസി ബൂർഷ്വാസി ബൂർഷ്വാസി.
അച്ഛാ ഇപ്പൊ ബൂസ്റ്റ് അടിച്ചതിൽ എന്തിനായാലും ക്യാറ്റ് കൃഷി ചെയ്യുന്നുണ്ടല്ലേ, അതാകുമ്പോ ഫ്രഷ് ക്യാറ്റ് കഴിക്കല്ലേ.
ഞാൻ ഒരു തగ్గടിക്കട്ടോ.
എന്തേ?
ക്യാരറ്റ് കഴിക്കാൻ നീ എന്ത് മൊയലോ?
അയ്യേ,
ശിവ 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 ശിവ.
വേണ്ടല്ലേ?
പോയാണത്.
ഏറ്റില്ല അത്.
ജയന്ത എന്തായാലും നന്നായി. ജയന്തനെ പറ്റി മോശം പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേ അതൊന്ന് മാറ്റി ചിന്തിക്കാൻ ഒരവസരം കൊടുത്തില്ലേ, അതാണ്. ഇവിടെ ചില ആൾക്കാരുണ്ട്, ഭാര്യ ഒന്ന് വീട്ടിലേക്ക് പോയാൽ ആ തക്കം നോക്കി നാട് ചുറ്റാൻ ഇറങ്ങും.
എന്നോട് ദശ.
അല്ല, അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെ ഉദ്ദേശിച്ച.
ചേച്ചി മാറും, ഞാൻ മാറിയില്ലേ, അതുപോലെ ബാലു മാറും. അദ്ദേഹം അങ്ങോട്ട് വരട്ടെ, മൂന്നാറിലേക്ക് വരട്ടെ, അവിടെ നമുക്ക് കൃഷി ചെയ്യാം. വട്ടവടെ ചെയ്യുന്നു, അങ്ങനെ നമ്മുടെ കൃഷിഭൂമി അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാൻ വലിയനും കൂടി ഒരു മാറ്റം ഉണ്ടാക്കും ചേച്ചി.
നന്നായി, അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സംസാരിക്കേ. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണേ, നിങ്ങൾ സംസാരിച്ചിരിക്കേ.
ഓക്കെ ഓക്കെ അളിയാ, നമുക്ക് വേറെ ചില ഗൗരവമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. വാ.
ശരി വാ ബൂർഷ്വാസി, ഒന്ന് പോയാ വാ.
ആ വെള്ളം അവിടെ ഇരിക്കട്ടെ.
ഛേ, എന്നാലും ജയന്ത ജയന്ത ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് എന്താണെന്നറിയാന്നാ രണ്ടേക്കർ ക്യാരറ്റ് തോട്ടം വാങ്ങിച്ചത് എന്തോന്നത്?
എന്താണ് അളിയാ? ആ
എന്താ എനിക്ക് മനസ്സിലാവില്ല, എന്താണ് സംഭവം?
രണ്ട് എന്താ ഈ പറയണത്? രണ്ട് കിലോ ക്യാരറ്റ് വാങ്ങാൻ എൻ്റെ കാശില്ല, പിന്നെയാണ് രണ്ട് ഏക്കർ തോട്ടം.
അല്ല, പിന്നെ നീനുവിൻ്റെ പിള്ളേരെ വെച്ച് തള്ളിയതാ?
ആ അത് പിള്ളേരുടെയും ചേച്ചിയുടെ മുമ്പിൽ ഒരു വില കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലേ.
അയാണ എന്നാ തള്ളിയതാ തള്ളി, ഒരു അമ്പത് ഏക്കർ അങ്ങ് തള്ളാത്തുണ്ട്.
അതെ അളിയാതൊന്നുമല്ല, എൻ്റെ പ്രശ്നങ്ങൾ അളിയാൻ അറിയാലോ.
നിന്റെ പ്രശ്നം തോന്നുന്നു പാർട്ടിയുടെ പുറകെ കിടന്ന് കുത്തുവാളുടെ ഇതായിരിക്കും.
അളിയ പാർട്ടിയുള്ളത് എനിക്കൊരു ബലം.
ആ
ഞാൻ ഒളിവിലായിരുന്നു.
ഒളിവില?
അതെ അതെ അതെ. ഒളിവിലെന്ന് പറഞ്ഞാൽ ശത്രു പാർട്ടിക്കാരെൻ്റെ പുറകെയായിരുന്നു. അത് കാരണം ഒളിവിൽ നിൽക്കുകയായിരുന്നു. പുറത്തു വന്ന് അവർ തട്ടിക്കളയുമെന്ന് പറയണം. വധഭീഷണി വരെ ഉണ്ട്.
വധഭീഷണി?
അതെ അതെ.
എന്തിന്? അല്ല, നിനക്ക് പാർട്ടിയിൽ കുറെ ഗുണ്ടകളുണ്ടല്ലോ, അവരൊന്നും സഹായത്തിനെത്തൂലേ?
അവരൊക്കെ പ്രതികളായിട്ട് ജയിലിനകത്ത് കിടക്കുന്നു. അതുകൊണ്ട് പാർട്ടിക്ക് ഇപ്പം നല്ലൊരു ഗുണ്ടയുടെ ആവശ്യമുണ്ട്.
നല്ലൊരു ഗുണ്ട്?
ആ ആ
നല്ലൊരു ഗുണ്ടൊന്നും ഇപ്പോൾ ഇല്ലടാ, എല്ലാ ഗുണ്ടയ്ക്കും സ്വഭാവ ദൂഷ്യമൊക്കെ ഉണ്ട്.
അളി, അതല്ല ഞാൻ പറഞ്ഞു വന്നത്.
ആ
അളി, എനിക്ക് കഴിഞ്ഞിടക്ക് മുട്ടയൊക്കെ നമ്മുടെ കവലെ വന്ന് ഇറങ്ങിയത് നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ട്.
അത്
അപ്പോൾ പാർട്ടിക്കാർ പറഞ്ഞ് നമുക്ക് ബാലുവിനെ കിട്ടുമെങ്കിൽ പുതിയ ഗുണ്ടയാക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് എൻട്രി. എങ്ങനെ?
പടം. എടി, ഞാൻ ഗുണ്ടായിട്ട് ഇറങ്ങി അവളറിയൂലേ?
അതിന് മൂന്നാറ് ചേച്ചി കാര്യിരിക്കണ്.
എന്ന് മൂന്നാട് കിടന്ന് എനിക്ക് ഇടി കിട്ടിയാലും, അല്ല ഞാൻ ഇടി കൊടുത്താലും അവളറിയുമല്ലോ.
പാർട്ടിയുടെ തീരുമാനം വടക്കൻ ഏരിയ മൊത്തം അടക്കി പിടിക്കാനാണ്. അവിടെ നമ്മൾ രണ്ടുപേരും കൂടി പോകുന്നു, അളിയൻ അവിടെ ഇറങ്ങുന്നു, നമ്മൾ അടിച്ച് പൊളിക്കുന്നു. ഏ അല്ലേ?
എന്നാലും
ശേ, എന്നാലും ഒന്നും ഇങ്ങനെ പറയല്ലേ, നമുക്ക് പോണം ശക്തമായിട്ട്. നമ്മളവിടെ അടിത്തറയിട്ട് അടിച്ചിളക്കാനാണ് പാർട്ടി തീരുമാനം. അളിയൻ ഇതിന് കൂടെ നിന്നാൽ അളിയൻ്റെ എന്ത് കാര്യത്തിനും പാർട്ടിക്കാർ കൂടെ ഉണ്ടാവും. ഏ
അല്ല, അളിയൻ പറഞ്ഞ ശരി തന്നെയാണ്.
ആ
അളിയനെ വേണ്ടി എന്തും ചെയ്യും.
ആ
ബാലുവിൻ്റെ ഒരു റീ എൻട്രി, മൊട്ട ബാലുവിൻ്റെ ഒരു റീ എൻട്രി ആവശ്യമാണ്, അതെനിക്കറിയാം.
അതാണ് അതാണ്. ആ
പക്ഷെ എന്നാലും
പിന്നെ എന്നാലും അളിയ അളിയൻ കളത്തിലിറങ്ങണം. കളത്തിലിറങ്ങി അടിച്ചൊതുക്കി പിടിച്ചു കഴിഞ്ഞാൽ അളിയനൊരു സാമ്രാജ്യമായിരിക്കും. പിന്നെ പാർട്ടി പിന്നിൽ നിൽക്കും. മനസ്സിലായ അല്ലേ? ആവേശോജ്വലമായി അളിയൻ രംഗത്തിറങ്ങുന്നു. പഴയകാല മൊട്ടബാലു തിരിച്ചു വരുന്നു. ഈ വീതികളിലൊക്കെ തന്നെ നാട്ടിൻപുറങ്ങളിലൊക്കെ തന്നെ വിറപ്പിച്ചുകൊണ്ട് ഇതാ പാർട്ടിയുടെ ശക്തി ദുർഗമായി മൊട്ടബാലു കടന്നു വരുന്നു.
ആ വാ, ഡീറ്റെയിൽ പറ.
ആ വാ.
അപ്പൊ മൊട്ട ബാലു റിട്ടേൺസ് ശരിയാക്കി തരാം.